ഇന്നാണ് സ്വതന്ത്ര ഇന്ത്യയുടെ ലോക്സഭയിൽ വഖഫ് ഭേദഗതി നിയമം അവതരിപ്പിക്കുന്നത്. വഖഫ് ഭേദഗതി നിയമം അവതരിപ്പിക്കുമ്പോൾ ഇന്ത്യാ സഖ്യം മുഴുവൻ എതിർത്ത് വോട്ട് ചെയ്യാൻ കഴിഞ്ഞ ദിവസം കൂടി തീരുമാനിക്കുകയുണ്ടായി. കിരൺ റിഡ്ജു ആണ് ഈ ഭേദഗതി ബിൽ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നത്. എട്ട് മണിക്കൂർ ചർച്ച ബില്ലിന്മേലുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. വഖഫ് ഭേദഗതി നിയമത്തിൽ ഈ കേരളത്തിലെ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ വളരെ പ്രകടമായ അഭിപ്രായ വ്യത്യാസം, അതായത് ക്രൈസ്തവ സംഘടനകളും കെ സി ബി സി അടക്കമുള്ളവരും അതിനെ അനുകൂലിക്കണമെന്നും കേരളത്തിലെ എം പിമാർ എതിർത്ത് വോട്ട് ചെയ്യണമെന്നും അവരുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയാകട്ടെ അത് എതിർത്ത് വോട്ട് ചെയ്യും എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ ആകെ പ്രതീക്ഷയുള്ളത് എൻ ഡി എ ഘടകകക്ഷികളായി ഇപ്പോൾ ഭരണത്തെ പിന്തുണയ്ക്കുന്ന നിതീഷ് കുമാറിൻ്റെ പാർട്ടിയുടെയും ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടിയുടെയും നിലപാടാണ് പ്രധാനം. അവതരിപ്പിക്കുന്ന കരടിൽ ചില ഭേദഗതികൾ അവർ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന വാർത്ത വരുന്നുണ്ട്. ഏതായാലും ഇത് ഇതിനെ തുടർന്ന് സുപ്രീം കോടതിയിലും ഒക്കെ ഒക്കെ റിവ്യൂ ചെയ്യുന്ന കേസുകൾ ഉണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമാണ്. ഒരുപക്ഷെ സ്വതന്ത്ര ഇന്ത്യയിൽ മുസ്ലിം സമൂഹം ഏറ്റവും വൈകാരികതയോടെ അവതരിപ്പിക്കപ്പെട്ട ഒരു വിഷയം കൂടിയാണ് ഈ വഖഫ് ഭേദഗതി നിയമം. വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇപ്പോൾ എൻ ഡി എ സർക്കാർ വഖഫ് ഭേദഗതി നിയമം പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നത്. ഈ നിയമം അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ നിയമപരമായ വസ്തുതകളോടൊപ്പം തന്നെ ഈ വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടാവിൻ്റെ സ്വത്തുക്കളാണ് എന്ന നിലയിൽ അത് പരിപാലിക്കപ്പെടുന്നവർക്ക് പോലും അതിൻ്റെ ഉടമസ്ഥാവകാശമല്ല, ഉത്തരവാദിത്വം എന്ന നിലയിലാണ് ഇതിനെ ഈ നിയമം നിർമ്മിച്ചതും അതുമായി മുന്നോട്ട് പോയതുമൊക്കെ. എന്നാലിപ്പോൾ പുതിയ ഭേദഗതി നിയമത്തിൽ സ്ത്രീകൾക്കും ആ വഖഫ് ബോർഡിൽ പ്രാതിനിധ്യം വരുന്നു എന്നുള്ളതും പിന്നെ അതുപോലെ തന്നെ വഖഫ് കമ്മിറ്റിയിൽ ഈ സമുദായത്തിൽപ്പെട്ടവരല്ലാത്തവരെയും മെമ്പർമാരാക്കുന്നു എന്നുള്ളതും സെക്രട്ടറി പോലും അങ്ങനെ ആവേണ്ടതില്ല എന്ന് പറയുന്ന നിർദ്ദേശവുമൊക്കെ വർത്തമാനകാല ഇന്ത്യയിൽ മുസ്ലിം സമൂഹങ്ങൾക്കിടയിൽ ഒരുപാട് ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. അവരുടെ കൂടി ഉത്തരവാദിത്വത്തിനാണ്, അവരുടെ കൂടി ഗുണത്തിനാണ്, ഇത് കൂടുതൽ ശക്തമാക്കുന്നതിനാണ് എന്നൊക്കെ പറയുമ്പോഴും വർത്തമാനകാല അനുഭവങ്ങളിൽ ഇന്നത്തെ ഇന്ത്യയിൽ ഇത്തരം കാര്യങ്ങൾ ഇത് അസ്ഥിരപ്പെടുത്തുന്നതിനും ദുർബലപ്പെടുത്തുന്നതിനുമാണ് എന്ന നിലയിലാണ് മുസ്ലിം സമൂഹം കാണുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലും രാജ്യത്തും ന്യൂനപക്ഷ സമുദായങ്ങൾ എന്നുള്ള നിലയിൽ ക്രൈസ്തവരും മുസ്ലിങ്ങളും ചേർന്ന് നിൽക്കുന്ന ഒരു ചിന്താഗതിയിൽ നിന്ന് മാറി വളരെ പ്രകടമായി ഈ വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയും കെ സി ബി സിയും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ കേരളത്തിലെ എം പിമാർക്കടക്കം അതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യണമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിലുള്ള പോസ്റ്റർ പ്രദർശനവുമൊക്കെ നടക്കുന്നുണ്ട്. ഇതിൽ ആകെ എന്തെങ്കിലും വ്യതിയാനമുണ്ടാകാനുള്ള സാധ്യത രണ്ട് തലങ്ങളിലെ ഞാൻ കാണുന്നുള്ളൂ. ഒന്ന്, ഇപ്പോൾ ഭരണത്തെ പിന്തുണയ്ക്കുന്ന എൻ ഡി എ ഘടകകക്ഷികൾ ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ആന്തരിക സമ്മർദ്ദം പ്രയോഗി പ്രയോഗിക്കുകയോ അല്ലെങ്കിൽ അക്കാര്യത്തിൽ ഒരു നിലപാടെടുക്കുകയോ ചെയ്തെങ്കിൽ മാത്രമാണ് അതിലൊരു വ്യതിയാനം ഉണ്ടാവുക. അതിനുള്ള സാധ്യതയുടെ ഒരു തലം കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ചന്ദ്രബാബു നായിഡുവിനും അതുപോലെ തന്നെ നിതീഷ് കുമാറിനും അവരവരുടെ സംസ്ഥാനങ്ങളിൽ ഈ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ ഒരു നിർണായകമാണ്. അവരെ അപ്പാടെ പിണക്കുന്നൊരു സമീപനം അവരുടെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച് ഒരുപാട് വ്യത്യസ്തതകൾ ഉണ്ടാക്കുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു നിലപാടുണ്ടാകുമോ എന്ന് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ ഇപ്പം നിലവിൽ അവതരിപ്പിക്കപ്പെട്ട ഈ വഖഫ് ഭേദഗതി നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വരാനുള്ള സാധ്യതയുള്ളൂ. പിന്നെ ഇത് പാസ്സായി കഴിഞ്ഞാൽ പിന്നീട് സുപ്രീം കോടതിയിലും നിരവധി ഹർജികൾ ഇതിനെ സംബന്ധിച്ച് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രത്യേകിച്ച് ഇത്തരമൊരു കാര്യത്തിലേക്ക് മറ്റൊരു സമുദായത്തിൽപ്പെട്ടവരെ നിയമിക്കുന്നതടക്കമുള്ള വിഷയങ്ങളിൽ ഒക്കെയും തീരുമാനം ഏത് തരത്തിലാവും ഉണ്ടാവുക എന്നുള്ളത് സുപ്രീം കോടതിയെ സംബന്ധിച്ചാണ് അന്തിമ തീരുമാനമുണ്ടാകേണ്ടത്. ഏതായാലും വളരെ നിർണായകമായ ഒരു ബില്ലാണ്, ഒരു ദിവസമാണ് ലോക്സഭയിൽ ഇന്നുള്ളത്. എല്ലാ കക്ഷികളും വിപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതും ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു.